നമസ്കാരം. അധോലോക നായകൻ ദാവൂദ് ഇബ്രാഹിമിന് വിഷബാധയേറ്റതിനെ തുടർന്ന് ഗുരുതരമായ അവസ്ഥയിൽ കറാച്ചിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടു എന്നതാണ് ഇന്നലെ പുറത്തുവന്ന ഒരു പ്രധാന വാർത്ത. എന്നാൽ ഈ വാർത്ത തെറ്റാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് അടുത്ത അനുയായി ഛോട്ടാ ഷക്കീൽ രംഗത്ത് വരികയും ചെയ്തു. ദാവൂദ് ജീവനോടെയുണ്ട്, ആരോഗ്യവാനായി തന്നെ കഴിയുന്നു. ഈ കള്ളപ്രചരണം കണ്ട് താൻ തന്നെ അത്ഭുതപ്പെട്ടുപോയി. ഞായറാഴ്ച പലതവണ അദ്ദേഹത്തെ താൻ കണ്ടിരുന്നു എന്നാണ് ഛോട്ടാ ഷക്കീലിനെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ പിന്നീട് റിപ്പോർട്ട് ചെയ്യുന്നത്. വർഷങ്ങളായി ഇന്ത്യ തേടുന്ന അധോലോക കുറ്റവാളിക്ക് നേരെ അജ്ഞാതൻ ആക്രമണം നടത്തി എന്ന രീതിയിലായിരുന്നു സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്ന വാർത്ത. ഒരു പോലീസ് കോൺസ്റ്റബിളിന്റെ മകനായി ജനിച്ച ദാവൂദ് ഇബ്രാഹിം ഇന്ത്യയെ തന്നെ വിറപ്പിച്ച കുറ്റവാളിയായി മാറുന്നതാണ് പിന്നീട് കണ്ടത്. ദാവൂദിന്റെ ഡി കമ്പനിയെയും ക്രിമിനൽ സംഘത്തെയും പൂർണ്ണമായി തകർക്കുന്നതിൽ നിയമനിർവഹണ ഏജൻസികൾ ഇതുവരെ വിജയിച്ചിട്ടില്ല എന്നതാണ് ഈ റിപ്പോർട്ടുകൾ തന്നെ വ്യക്തമാക്കുന്നത്. മുംബൈയിലെ ഒരു സാധാരണ പോലീസുകാരന്റെ മകനായ ദാവൂദ് എങ്ങനെയാണ് ഇന്ത്യയിലെ ഏറ്റവും ഭീകരനായ ഗുണ്ടാത്തലവനായി മാറിയതെന്ന് നമുക്കൊന്ന് നോക്കാം. 1955-ലാണ് ദാവൂദ് ഇബ്രാഹിം ജനിക്കുന്നത്. ദാവൂദ് ഇബ്രാഹിം കസ്കർ എന്നാണ് മുഴുവൻ പേര്. മോഷണവും കവർച്ചയും പോലുള്ള കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിരുന്ന മുംബൈയിലെ ചേരി പ്രദേശമായ ഡോങ്കിയിലെ കുട്ടിക്കാലം ദാവൂദിനെ ഒരു കുറ്റവാളിയാക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. മുംബൈയിലെ ഏറ്റവും വലിയ ഡോൺ എന്ന് വിളിക്കപ്പെടുന്ന ഹാജി മസ്താന്റെ അടുത്തെത്തുന്നതുവരെ ദാവൂദ് ചെറിയ തോതിലുള്ള കവർച്ചകളിലായിരുന്നു ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. 19-ാം വയസ്സിൽ തന്നെ ഹാജി മസ്താന് വേണ്ടി പ്രധാനപ്പെട്ട ഡീലുകൾ കൈകാര്യം ചെയ്ത് ദാവൂദ് സംഘത്തിലെ പ്രധാനികളിൽ ഒരാളായി മാറി. പിന്നീട് ഹാജി മസ്താനുമായി തെറ്റിയ ദാവൂദ് ഡി കമ്പനി സ്ഥാപിച്ചു. 80കളുടെ തുടക്കത്തിൽ മസ്താൻ ഗ്യാങ്ങും ഡി കമ്പനിയും തമ്മിലുള്ള ഏറ്റുമുട്ടൽ മുംബൈ നഗരത്തിലെ നിത്യസംഭവമായി. 1984 മുംബൈ പോലീസ് ദാവൂദ് ഇബ്രാഹിമിനെതിരെ കൊലക്കുറ്റം ചുമത്തിയതോടെയാണ് അദ്ദേഹം ദുബായിലേക്ക് പ്രവർത്തനങ്ങൾ മാറ്റുന്നത്. ദുബായിൽ വൈറ്റ് ഹൗസ് എന്ന ബംഗ്ലാവ് സ്ഥാപിച്ചുകൊണ്ടായിരുന്നു ഇന്ത്യയിലെ പ്രവർത്തനങ്ങൾ അദ്ദേഹം നിയന്ത്രിച്ചത്. ദുബായിൽ പല ബോളിവുഡ് സിനിമാ താരങ്ങളും അദ്ദേഹത്തിന്റെ അതിഥികളായിട്ടുണ്ട്. മുംബൈയിലെ കൊലപാതകങ്ങളും മനുഷ്യക്കടത്ത് സംഘങ്ങളെ നിയന്ത്രിച്ചു വന്നിരുന്നതുമെല്ലാം അന്ന് ദാവൂദിന്റെ രണ്ടാമത്തെ അനുയായിയായിരുന്ന ഛോട്ടാ രാജനായിരുന്നു. 1993 മുംബൈയെ നടുക്കിയ 13 ബോംബ് സ്ഫോടനങ്ങളിൽ ദാവൂദിന് പങ്കുണ്ടെന്നായിരുന്നു അന്വേഷണ ഏജൻസികളുടെ കണ്ടെത്തൽ. ഇതിനെ തുടർന്ന് FBOയും ഇന്റർപോളും ദാവൂദിനെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുകയും അറസ്റ്റിൽ നിന്ന് രക്ഷപ്പെടാൻ ദുബായിൽ നിന്ന് രക്ഷപ്പെടേണ്ടി വരികയും ചെയ്തു. അമേരിക്കയും UN-ഉം ദാവൂദിനെ ഭീകരനായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദുബായിൽ നിന്നും രക്ഷപ്പെട്ടെത്തിയ ദാവൂദ് കറാച്ചിയാണ് രഹസ്യ സങ്കേതമാക്കി മാറ്റിയത്. 2003 ദാവൂദിനെ ആഗോള ഭീകരനായി പ്രഖ്യാപിക്കുന്നത്. യൂറോപ്പ്, ആഫ്രിക്ക, ദക്ഷിണേഷ്യ എന്നിവിടങ്ങളിലും ദാവൂദിന്റെ ഡി കമ്പനി വ്യാപിച്ചു കിടക്കുന്നുണ്ട്. ബ്രിട്ടനിൽ മാത്രം 450 മില്യൺ US ഡോളറിന്റെ ആസ്തി ഉണ്ടെന്നാണ് റിപ്പോർട്ട്. ദക്ഷിണാഫ്രിക്കയിൽ അനധികൃത വജ്രവ്യാപാരവും ദാവൂദിനുണ്ട്. 2011 FBI-യും ഫോബ്സും തയ്യാറാക്കിയ പട്ടികയിൽ ലോകത്തിലെ മോസ്റ്റ് വാണ്ടഡായ മൂന്നാമത്തെ പിടികിട്ടാപ്പുള്ളിയാണ് ഇയാൾ.
2015 ഫോർബ്സ് റിപ്പോർട്ട് പ്രകാരം ദാവൂദിന്റെ ആസ്തി 6.7 ബില്യൺ US ഡോളറാണ്. അമേരിക്കയെ നടുക്കിയ ഭീകരാക്രമണത്തിന് പിന്നിലും ദാവൂദിന് പങ്കുണ്ടെന്നാണ് കണ്ടെത്തൽ. Osama bin Laden, Ayman al Zawahiri എന്നിവരുമായും ദാവൂദിന് ബന്ധമുണ്ടായിരുന്നു. കറാച്ചിയിലെ ക്ലിഫ്റ്റൺ റോഡിൽ സ്ഥിതി ചെയ്യുന്ന വൈറ്റ് ഹൗസ് ബംഗ്ലാവാണ് ദാവൂദിന്റെ സ്ഥിരം വസതിയെന്നാണ് റിപ്പോർട്ട്. കറാച്ചിയിലെ തന്നെ ഡിഫൻസ് ഹൗസിംഗ് കോളനിയിലാണ് രണ്ടാമത്തെ വീട്. പാക് റേഞ്ചേഴ്സിന്റെ കർശനമായ കാവലിലാണ് ദാവൂദ് കഴിയുന്നതെന്നും റിപ്പോർട്ടുണ്ട്. നിരവധി തവണ രൂപമാറ്റം വരുത്തിയ അദ്ദേഹത്തിന് 14 പാസ്പോർട്ടുകളുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ദാവൂദിനും മുംബൈക്കാരിയായ ഭാര്യ സുബിന സരീൻ എന്ന മെഹ്ജബീനും 4 മക്കളാണുള്ളത്. മെഹ്ജബീൻ ഡി കമ്പനിയുടെ പ്രവർത്തനങ്ങളിൽ സജീവമാണെന്നാണ് റിപ്പോർട്ട്. ദാവൂദിന്റെ മൂത്ത മകൾ മഹ്റൂഖ് ഇബ്രാഹിമിനെ വിവാഹം ചെയ്തിരിക്കുന്നത് മുൻ പാക് ക്രിക്കറ്റ് താരം ജാവേദ് മിയാൻദാദിന്റെ മകനാണ്. പാകിസ്ഥാൻകാരിയായ ഒരു സ്ത്രീയും ദാവൂദിന് ഭാര്യയായുണ്ട്. മുംബൈ സ്ഫോടനത്തിന് ശേഷം സഹോദരങ്ങളായ അനീസ് ഇബ്രാഹിമും നൂറ ഇബ്രാഹിമും ദാവൂദിനൊപ്പം ദുബായിലേക്ക് എത്തിയിരുന്നെങ്കിലും 2007 കറാച്ചി സ്ഫോടനത്തിൽ നൂറ മരണപ്പെടുകയായിരുന്നു.